എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമ മെഗാതാരം ശ്രീ മമ്മൂട്ടി, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ മമ്മൂക്ക, അദ്ദേഹം ഇപ്പോൾ അസുഖമൊക്കെ ഭേദമായി സിനിമ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അഭിനയ ലോകത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയെക്കുറിച്ചൊക്കെ പലരും പല വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പലതും കണ്ടിട്ടുണ്ട്. അതിലൊക്കെ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം വിശാഖം നക്ഷത്രക്കാരനാണ്, വിശാഖം തുലാക്കൂറാണ്, ചന്ദ്രൻ തുലാത്തിൽ നിൽക്കുന്നു, തുലാം ലഗ്നമാണ്. അപ്പോൾ ലഗ്നത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ലഗ്നത്തിൽ, തുലാം ലഗ്നത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശ അങ്ങനെ ദോഷം ചെയ്യില്ല. പക്ഷെ അദ്ദേഹത്തിന് കുറച്ച് ദോഷമൊക്കെ വന്നു, അസുഖമൊക്കെ വന്നു, ദോഷം ചെയ്തു. പക്ഷെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. വിശാഖം നക്ഷത്രമാണ്, പക്ഷേ വിശാഖം മുക്കാലല്ല, വിശാഖം കാലാണ്, വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറാകുമ്പോൾ ചന്ദ്രൻ വൃശ്ചികത്തിൽ നിൽക്കുന്നു. ലഗ്നം തുലാമാണ്. ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ വൃശ്ചികത്തിൽ നിൽക്കുന്നു. വൃശ്ചികം ചന്ദ്രൻ്റെ നീചക്ഷേത്രമാണ്. ആ നീചനായ ചന്ദ്രദശയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2024 മാർച്ച് മാസം മുതൽ അദ്ദേഹത്തിന് നീചനായ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശ തുടങ്ങി 10 വർഷമാണ് ചന്ദ്രദശ. മാത്രമല്ല വൃശ്ചികക്കൂറുകാർക്ക്, അതായത് അനിഴം, തൃക്കാട്ട, വിശാഖം, കാൽ ഈ നക്ഷത്രം ഉൾപ്പെട്ട വൃശ്ചികക്കൂറുകാർക്ക് ഇപ്പോൾ വ്യാഴം എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നു മിഥുനം രാശിയിലൂടെ. കഴിഞ്ഞ മെയ് മാസത്തിൽ വ്യാഴമാറ്റമുണ്ടായി. വ്യാഴം മിഥുന രാശിയിലേക്ക് മാറി. വൃശ്ചികത്തിൻ്റെ എട്ടാം ഭാവമാണ് മിഥുനം. അപ്പോൾ അഷ്ടമത്തിലൂടെയുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരം അത്ര നല്ലതല്ല. അനുഭവിക്കുന്ന ദശകൾക്ക് ബലമില്ലെങ്കിൽ ഈ അഷ്ടമത്തിലെ വ്യാഴസഞ്ചാരം ദോഷം ചെയ്യും. അദ്ദേഹത്തിന് ദോഷം ചെയ്തു. അപ്പോൾ നീചനായ ചന്ദ്രദശ അഷ്ടമത്തിലൂടെ വ്യാഴത്തിൻ്റെ സഞ്ചാരം പൊതുവെ അത്ര നല്ലതല്ല. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിൽ തുലാം ലഗ്നത്തിൻ്റെ ആറാം ഭാവത്ത് മീനത്തിൽ വ്യാഴം സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഈ വ്യാഴം അത് നിൽക്കുന്ന രാശിയിൽ നിന്ന് 5, 7, 9 ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യും. അപ്പം മീനത്തിൽ നിൽക്കുന്ന വ്യാഴം കർക്കിടകത്തിലേക്കും കന്നിയിലേക്കും വൃശ്ചികത്തിലേക്കും പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം മീനത്തിൻ്റെ ഒമ്പതാം ഭാവമാണ് വൃശ്ചികം. അപ്പോൾ വൃശ്ചികത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ വ്യാഴം പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നു. അത് വളരെ വളരെ നല്ല കാര്യമാണ്, പോസിറ്റീവായ കാര്യമാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.